പുതിയ പാര വാങ്ങിച്ചു കേട്ടോ. ഇന്ന് തൊട്ട് എന്നോട് ഈ ആരൻ കുഞ്ഞാവ് പറഞ്ഞേക്കുന്നത്, ഞാൻ പ്ലസ് ടുവിൻ്റെ ക്ലാസ് തുടങ്ങി സ്കൂളിൽ പോകുന്നവരെ അമ്മ ഈ ഭാഗത്തോട്ട് കണ്ടുപോയേക്കില്ല. അന്ന് തേങ്ങ ഞാൻ അന്ന് ഞാൻ തേങ്ങ പൊതിച്ചപ്പോൾ തൊട്ട് ആരന് കലിപ്പായിരിക്കുക. ദേഹം വേനയും പനിയും വന്നാൽ ഇനി എന്നെ അടുക്കും, അതുകൊണ്ട് ഈ ഭാഗത്തോട്ട് കാണരുത്, ഞാൻ തന്നെ എല്ലാം ചെയ്തോളാം. ഞാൻ പ്ലസ് ടുവിൻ്റെ ക്ലാസ് തുടങ്ങി സ്കൂളിൽ പോകുമ്പോൾ തൊട്ട് അമ്മ ജോലി ചെയ്തോളാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഇന്ന് ഇരുപത്തി ഒന്നോ ഇരുപത്തിരണ്ടോ ഏതാണ്ടല്ലേ. അപ്പം ആരന് മെയ് പതിനേഴിനോ മറ്റോ പ്ലസ് ടു തുടങ്ങുന്നെന്ന് തോന്നുന്നു, അതോ ജൂണിലേ ഉള്ളോ? ആ എനിവേ ജൂണിൽ തുടങ്ങിയെങ്കിൽ ജൂൺ വരെ എനിക്ക് റെസ്റ്റ്. മെയ് പതിനേഴിനാണ് തുടങ്ങുന്നതെങ്കിൽ മെയ് പതിനേഴ് വരെ. മെയ് പതിനേഴിനൊക്കെ ഈ വേനലാണെങ്കിൽ ഗവൺമെൻറ് സമ്മതിക്കത്തില്ല. ആ അപ്പം എന്തായാലും നമുക്ക് റെസ്റ്റ് തന്നിരിക്കുക. ജന്മം ചെയ്ത അടുക്കളയിലോട്ട് വന്നാൽ തല്ലി ഓടിക്കുമെന്നാണ് പറഞ്ഞു. അത് നല്ല കാര്യമാണ്. ഡോക്ടർ പറഞ്ഞിട്ട് പോലും കേൾക്കാതെ ഇപ്പം കൊച്ചിയെറുക്കൻ പറഞ്ഞപ്പം പേടിച്ചു പോയി. കൊച്ചിയെറുക്കനല്ലേ നമ്മുടെ ആള് അല്ലേ കൊച്ചിയെറുക്ക? ആ അതുകൊണ്ട് ഞങ്ങൾ കൊച്ചിയെറുക്കൻ്റെ മുടി വളർന്നു കേട്ടോ. അത് മാത്രം പറയാൻ മേലെ ഇവിടെ രണ്ടുപേരോട് മുടി വളർന്നു.
നോക്കിയിരുന്നാ മതി.
കൊച്ചിയെറുക്കനെ ഞാൻ താരം പോകാൻ വേണ്ടി ആര്യവേപ്പും തുളസിയും പനിക്കൂർക്കലയും പിന്നെ എന്നിട്ട് തേണ്ട ചൊറിയുന്നുണ്ട്, വേർക്കുമ്പം പുള്ളിക്ക് ചൊറിയും. പിന്നെ എന്തുവായിരുന്നു അതും ഇതും ഇലകൾ പേരയില എല്ലാം കൂടെ തേച്ച് കൊടുത്തായിരുന്നു. അപ്പം മുടി വളർന്നു.
ഞാൻ എൻ്റെ ബർത്ത്ഡേക്ക് ഇനി കിട്ടുന്നത്.
ബർത്ത്ഡേക്ക് ഓഗസ്റ്റിലോ? ആ പിന്നെ ചുമ്മാ ഇരി, സ്കൂളിൽ പോകുന്നതിന് മുമ്പ് മുടി വെട്ടിയിട്ട് പോകണം.
അയ്യേ, അതില്ല അതില്ല.
അതുവരെ വളർത്തിക്കും. സ്കൂളിൽ മുടി വെട്ടി വൃത്തിക്ക് വേണം പോകാൻ കേട്ടോ. അയ്യോ അതൊന്നും നമുക്ക് പറ്റുകയില്ല, നമുക്ക് ആ പരിപാടിയേ വേണ്ട.
ഇല്ല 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 ഇല്ല.
എനിക്ക് വേണ്ട വെള്ളം, ഞാൻ പോവാം. കുഞ്ഞ് തന്നെ കുടിച്ചാൽ മതി. ഇന്ന് ഞങ്ങൾക്ക് വീണ്ടും ചോളപ്പുട്ട് കണ്ടോ, ചോളപ്പുട്ട് ചോളപ്പുട്ടും പഴവും അല്ലേ. നാളെ ഞങ്ങൾ ഗ്രീൻ പീസ് കറി ഇടിയപ്പം ഉണ്ടാക്കും. ഗ്രീൻ പീസ് ഞങ്ങൾ കഴുകി വാരിയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുക, ഇതുവരെ ഉണ്ടാക്കിയില്ല. ഇടിയപ്പം ഉണ്ടാക്കുന്ന ദിവസമേ ഉണ്ടാക്കുന്നുള്ളൂ. കൊച്ച് കൊച്ചിപ്പം ദേ വർക്ക് ഏരിയ എല്ലാം നല്ല തുടച്ച് അടുക്കളയും ഫുള്ളും തുടച്ച് ഉണ്ടോ. രാവിലെ എഴുന്നേറ്റ് പുള്ളി ആദ്യമേ പാത്രം കഴുകും. പ്രാർത്ഥിച്ച് പല്ലും തേച്ചിട്ട് വന്ന് പാത്രം കഴുകിയിട്ടാണ് കണ്ടോ ഇട്ടിരിക്കുന്ന നല്ല വൃത്തിക്ക്. നല്ലതാണോ തേങ്ങ വെള്ളം? സ്തോത്രം. പാത്രം കഴുകി കഴിഞ്ഞിട്ടാണ് പുള്ളി ബാക്കി കാര്യം ചെയ്യുള്ളൂ. പിന്നെ അടുക്കളയും തുടയ്ക്കും, വർക്ക് ഏരിയയും തുടയ്ക്കും. നല്ല നീറ്റാക്കിയിട്ടേക്കുന്നുണ്ടോ ഉണ്ടോ. ഇതാണ് ഞങ്ങളുടെ കൊച്ച്. മോനെ ഒന്ന് കഴുകണേ, കഴുകിയിട്ട് ആണോ പങ്ക് ഇതൊന്നും ഇരിക്കില്ല. കൊച്ച് പുട്ടുണ്ടാക്കാൻ പോവാം. അപ്പം ഞാൻ അകത്തോട്ട് പോട്ടെ. ഓക്കെ, ബ്രൂ കോഫി കുടിക്കും മോനെ.
അത് കുടിക്കുക, സമയത്തിന് കുടിക്കാം. അമ്മ ഇവിടെ കൊണ്ട് തട്ടിയത് ഏഹ് ഈ സമയത്തിന് കുടിക്കുക. സമയത്തിന് ആഹാരം കഴിക്കാത്ത എനിക്ക് ഇഷ്ടമേ അല്ല. സമയത്തിന് സമയത്തിന് ഈ ജോലിയുടെ ഇടയ്ക്ക് ആഹാരം കഴിക്കണം, ഇഷ്ടം പോലെ വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ ആണ് നമ്മൾ അൺഹെൽത്തി ആവുന്നത് കേട്ടോ. അതാണ് മൂടപാത്രത്തിലാണ്. കൊച്ചെല്ലാം ഭയങ്കര നാടൻ രീതിയാട്ടോ. കിട്ടുന്ന പാത്രത്തിൽ ചിരണ്ടുക. കൊച്ചിനങ്ങനെ ഗമയൊന്നുമില്ല അല്ലേ പൊന്നെ? നമ്മുടെ തേങ്ങ കാണിച്ചത് കേട്ടോ, ദൈവം തരുന്ന നല്ല ഉള്ളില്ലേ, നല്ല വലിപ്പവും നല്ല ഉള്ളി. ഇതിലും വലിപ്പമുള്ള തേങ്ങയായിരുന്നു. ഇപ്പൊ ഈ ചൂടൊക്കെ കാരണം അമ്മ കയറി പൊക്കോട്ടെ, പുട്ടാകുമ്പോൾ വിളിച്ചാൽ മതി. ഞാൻ പോയിരുന്ന് പ്രാർത്ഥിക്കാം. നല്ല വെയിലൊക്കെ ഉണ്ട് അല്ലേ? അങ്ങനെ എൻ്റെ കൊച്ചു പുട്ടുണ്ടാക്കി ഞങ്ങൾ കഴിക്കാൻ പോവാണ്. പുട്ടും പഴവും ജീരക വെള്ളവും. കൊച്ചിൻ്റെ പണിയൊക്കെ തീർന്നു. കൊച്ചവിടെ ചോറ് വാർത്ത് വെച്ചിരിക്കുന്നുണ്ടോ അരിപ്പ പാത്രത്തിൽ. പിന്നെ ജീരകവെള്ളമാണ് ആ കലത്തി അരിപ്പെട്ടിയുടെ പുറത്ത് കൊണ്ടെല്ലാം വെച്ചിരിക്കുക. വർക്കേരിയ ജോലി ചെയ്തിട്ട് അകത്ത് കൊണ്ട് ഞങ്ങൾ വെക്കും, അല്ലേ ഞങ്ങൾക്ക് പേടിയാണ് എല്ലാം കയറിയെങ്കിലേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കഴിക്കട്ടെ, ജോലിയെല്ലാം തീർന്നു. ഇന്നലത്തെ കറികളൊക്കെ ഇരിപ്പുണ്ട്. ആ പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. ഇന്നലെ ഞാൻ ആ വീഡിയോ ചെയ്തിട്ട് എത്ര പേര് ഫുള്ള് കാണുന്നുണ്ടെന്ന് എനിക്കിപ്പോൾ നല്ല ബോധ്യമായി. കാരണം ഫുൾ വീഡിയോ കാണുന്നില്ലെന്ന് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പായി. എല്ലാവരും ഉടായിപ്പ് രീതി കാണുക. എന്നാണെന്നറിയാമോ, ഇന്നലെ ആ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞു ഞങ്ങളുടെ ഇരുപത്തഞ്ചാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. പിന്നെ വെള്ളിയാഴ്ച ഇലക്ഷൻ്റെ അന്നാ, ഏപ്രിൽ ട്വൻറ്റി സിക്സ്തിനാണ് ആനിവേഴ്സറി. അതുകൊണ്ട് അന്ന് ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് വോട്ട് ചെയ്തേച്ചൊക്കെ വന്ന് പിന്നെ ക്ഷീണിച്ച ഒരു കാര്യവും പിന്നെ ഉണ്ടാക്കാൻ മടിയാണ്. തലേ ദിവസം എല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം ചൂടാക്കി കഴിക്കത്തേ ഉള്ളൂ. അങ്ങനെ ഇലക്ഷനൊക്കെ നമ്മൾ പോയി ക്യൂ നിന്ന് വെയിലും കൊണ്ട് എല്ലാം വന്നു കഴിയുമ്പോൾ ക്ഷീണം ഒന്നാമത് മനുഷ്യൻ്റെ മേലെ. ആ മേലെന്ന് പറഞ്ഞാൽ വെയിൽ കൊണ്ട് നമ്മൾ പൊരിഞ്ഞു പോകും. പിന്നെ ആ നടുവും മേലാത്തവർ പോയി ക്യൂ നിന്ന് അത്രയും കഴിഞ്ഞ് വന്നിട്ട് പിന്നെ കൊച്ചും കൊച്ചു കൊച്ചുകൂടെ ഉണ്ട്, അവൻ നോട്ട് ചെയ്യണ്ട, മൂത്തവും ഞാനും പോയിട്ട് വരുമ്പോൾ പിന്നെ മടുപ്പാണ്. എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ മടുപ്പാണ്. എവിടെ പോകുന്ന അന്നേരം വെളുപ്പിനെ എഴുന്നേറ്റ് നേരത്തെ എല്ലാം ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ഞങ്ങൾ വെള്ളിയാഴ്ച ഇലക്ഷൻ ആയതുകൊണ്ട് അന്നൊന്നും ഈ ആഘോഷങ്ങളോ ആഘോഷമൊന്നുമല്ല, എന്നാലും ചെറിയ വെറൈറ്റി എന്തെങ്കിലും ഒന്ന് ഫുഡൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അത് അത് നമുക്ക് ക്ഷീണം. അത് കാരണം ഞാൻ ഓർത്തു. പിന്നെ അന്ന് ആശേറിനൊന്നും അവധിയാണല്ലോ എന്നുള്ള കാര്യം വിട്ടുപോയി കേട്ടോ. ആഷേർ ഉള്ള ദിവസമല്ലേ ഇതൊക്കെ ഉണ്ടാക്കിയാലും കഴിക്കാൻ അവനൂടെ വേണ്ടേ. അപ്പോൾ ആഷേറിന് അന്ന് അവധിയാണെന്നുള്ള കാര്യം അങ്ങ് മറന്നുപോയി കേട്ടോ. ഇലക്ഷനാണെന്ന് ഓർത്തു. അപ്പോൾ ഞാൻ ഓർത്ത് ആഷേർ ഉള്ളപ്പം വേണ്ട ഇതൊക്കെ കഴിക്കാൻ ഓർത്ത്. ഇന്ന് ഇന്നലെ ഞായറാഴ്ചയില്ലേ, ഞായറാഴ്ച ദിവസം പിന്നെ ആഷറുണ്ടല്ലോ, ആഷറിന് ജോലിയില്ല. അന്നേരം ഉച്ചയ്ക്കും വൈകിട്ടും വിടുന്ന കഴിക്കുന്നത്. അല്ലാത്ത ദിവസം ഉച്ചയ്ക്കും വൈകിട്ടും ഓഫീസിൽ അവർക്ക് ഫുഡ് കൊടുക്കും. അപ്പോൾ അത് നല്ല സൂപ്പർ ഫുഡാണ്. അത് കാരണം ആഷർ ഉള്ള ദിവസം ആകട്ടെ എന്ന് കരുതി ഇന്നലെ ഞാൻ ഫുഡെല്ലാം ഇവർ രണ്ടുപേരും ചർച്ചിൽ പോയപ്പോൾ ഞാൻ ആരണനോട് വഴക്കാ, അടുക്കള കയറല്ലോ ഒരു ജോലിയും ചെയ്യലെന്ന് പറഞ്ഞാൽ. എന്നാലും ഞാൻ ഓർത്ത് പിള്ളേർ വരുമ്പോൾ വിഷമിച്ച് വെയിലും കൊണ്ടെല്ലാം വരുന്ന സമയത്ത് പിന്നെ നമ്മൾ ഉച്ചയാകുമ്പോൾ അവരോട് ഭക്ഷണം ഉണ്ടാക്കാൻ മോശമല്ലേ, ഞാൻ അയക്കാലും ചർച്ചിൽ പോകാതെ ഇവിടെ ഇരിക്കുകയല്ലേ. അത് കാരണം ഞാൻ അങ്ങ് ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ ഞാൻ എനിക്ക് പറ്റുന്ന പോലെ എല്ലാം ഉണ്ടാക്കി കേട്ടോ. എല്ലാം ഉണ്ടാക്കി ഞാൻ അത് മേശപ്പുറത്ത് വിളമ്പി വെച്ചിരിക്കുന്നതും പിന്നെ കഴിക്കുന്നത് കാണിച്ചില്ല. കഴിക്കുന്ന ആഷറിനെ വെയിറ്റ് ചെയ്യുമായിരുന്നു, കാരണം അതിന് മുമ്പ് ഞാൻ വീഡിയോ പിടിച്ചു. അപ്പം കഴിക്കുന്നത് കാണിച്ചില്ലായിരുന്നു. അപ്പോൾ അതാ ഇലയ്ക്കകത്ത് ഇട്ടിരിക്കുന്ന എല്ലാം വിളമ്പി വെച്ചിരിക്കുന്ന കണ്ടപ്പോൾ അജിത പറഞ്ഞു ഇലയിൽ ഊണ് അടിപൊളി എന്നൊക്കെ പറഞ്ഞേ. പക്ഷേ ഞങ്ങൾ ഉണ്ണുന്ന കാണിച്ചിട്ടില്ലായിരുന്നു. അതുപോലെ ബാക്കിയുള്ളവരെല്ലാം പിന്നെ ഫുഡ് നല്ലതാന്ന് പറഞ്ഞല്ലാതെ ഈ വെഡിങ് ആനിവേഴ്സറിയുടേത് ഇങ്ങനെ എഴുതി കാണിക്കുന്നതോ, അത് കാരണം വീഡിയോയുടെ ഒരു ഏകദേശം മധ്യത്തിലാണ് വെഡിങ് ആനിവേഴ്സറിയാണ് ഏപ്രിൽ ട്വൻറ്റി സിക്സ്തിനാണെന്ന് എല്ലാം ഇങ്ങനെ എഴുതി ഞാൻ കാണിക്കുന്നുണ്ട് വീഡിയോയുടെ വീഡിയോയിൽ. അപ്പോൾ അത് വീഡിയോയുടെ മിഡിലൊന്നും കണ്ടില്ല, ഫസ്റ്റും കണ്ട് ലാസ്റ്റും കണ്ട് ഓടിച്ചു വിട്ട് അങ്ങനെ കണ്ട് എല്ലാവരും, ഒരാൾ തന്നെയല്ല എല്ലാവരും അങ്ങനെ കണ്ടുകൊണ്ടാണ് ഈ വിവരം അറിയാതെ പോയത്. പിന്നെ ഇലക്ഷൻ ആയതുകൊണ്ടാണ് ട്വൻറ്റി സിക്സ്തിന് ആഘോഷിക്കാത്ത ഇന്നങ്ങ് ആഘോഷിച്ചത്. April twenty sixth twenty fifth wedding anniversary ആണ്. ഇതെല്ലാം ഞാനിങ്ങനെ എഴുതി എഴുതി ഫ്ലാഷ് ന്യൂസ് പോലെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ആൾക്കാർ കാണാഞ്ഞത് വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടുകൊണ്ടാണ്. അതെനിക്ക് നല്ല വിഷമമുണ്ട്. ഞാൻ കുത്തിപ്പിടിച്ചിരുന്ന ഈ പിന്നെ കണ്ണും കളഞ്ഞ് നമ്മുടെ തലവേദനയൊക്കെ എടുക്കുകയല്ലേ ഒരുപാട് വീഡിയോസ് കാണുമ്പോൾ. ഒരു മുപ്പത് വീഡിയോ കാണണം. ഞാൻ കുറേ സബ്സ്ക്രൈബേഴ്സിൻ്റെ വീഡിയോ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന. അപ്പം സബ്സ്ക്രൈബ് ചെയ്തേക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ ആയിരക്കണക്കിന് പേരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാം ഒന്നും ഞാൻ കാണുന്നില്ലല്ലോ. ഒരു മുപ്പത് പേരുടെ കുറഞ്ഞത് ഞാൻ എല്ലാ ദിവസവും ഇരുന്ന് കാണുന്നുണ്ട്. അവരുടെ പേര് ഞാൻ നിങ്ങളോട് വായിച്ച് കേൾപ്പിച്ചിട്ടുള്ളതാണ്. അപ്പം അതൊക്കെ ഞാൻ ഫുള്ളായിരുന്നു കാണുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഒരു വെളുപ്പിന് രണ്ട് മണി വരെ ഇരുന്ന് ഞാൻ എല്ലാവരുടെയും കണ്ടു തീർക്കാൻ കിടക്കത്തില്ല. അതുപോലെ മേലായികയോ അല്ല പനിയോ ക്ഷീണോ ഉണ്ടെങ്കിലേ ഞാൻ പിറ്റേ ദിവസത്തേക്കൊക്കെ മാറ്റി വെക്കുള്ളൂ. എന്നാലും ഫുള്ള് കാണും. എന്നിട്ട് എന്നോട് ഈ ചതി ചെയ്തപ്പോൾ എനിക്ക് സങ്കടമായിപ്പോയി. ഞാൻ പ്രതീക്ഷിക്കാത്തവർ പോലും അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് വിഷമമായിപ്പോയി. സാരമില്ല, ഇന്നത്തെ വീഡിയോയിൽ ഇങ്ങനെ തന്നെ സംഭവിക്കും. കാരണം ഇത് ഞാൻ പറയുന്നതൊന്നും ആരും കേൾക്കുകയില്ല. വീഡിയോയുടെ ലാസ്റ്റ് വരെ കാണാത്തവർ ഈ പറയുന്നതും കേൾക്കുകയില്ല. സാരമില്ല, ഞാൻ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു സാറ്റിസ്ഫാക്ഷൻ എനിക്ക് നല്ലതായിട്ടുണ്ട്, അത് മതി. എന്നേലും നമ്മൾ രക്ഷപ്പെടുമല്ലോ. അല്ലാതെ ഇപ്പം എന്നാ ഞാൻ എപ്പോഴും എല്ലാവരുടെയും കാല് പിടിച്ചാണ് പറയുന്നത് ഫുൾ വീഡിയോ കാണാവോ കാണാവോ കാണാമോ. ഒന്ന് രക്ഷപ്പെട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സാമട്ടിലങ്ങ് പോയാൽ പോലും, ഞാൻ സാമട്ടിലല്ല, നിങ്ങളൊക്കെ സാമട്ടി വല്ലപ്പോഴും ഒന്ന് വീഡിയോ കാണുന്നുള്ളതെന്ന് തീരുമാനിച്ചാലും എനിക്ക് ദൂഷ്യം ചെയ്യത്തില്ല. പക്ഷേ ഇപ്പം എല്ലാവരും ഒന്ന് കണ്ടില്ലെങ്കിൽ എനിക്കത് വിഷമ പ്രശ്നമാകും എൻ്റെ ചാനലിന്. അതുകൊണ്ട് ഞാൻ കാല് പിടിക്കുന്ന. നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ കാണണം, ഇല്ലെന്നുണ്ടേ വിട്ടുകളാ. ഞാൻ പറഞ്ഞത് തിരിച്ചെടുത്തിരിക്കുന്നു. ഓക്കെ, എനിവേ എല്ലാവർക്കും ബൈ. അടുത്ത പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും bye. Thank you. God bless you all. ചക്കര ഉമ്മ.